نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണോ? രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കളെ, ചക്ക മക്കളല്ല കേട്ടോ, ചക്കര മക്കളാണ്. ചക്കര മക്കളെ, എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിന്റെ ഉദ്ഗ്രഥനം ഒന്നാം ദിവസത്തെ ചോദ്യ പേപ്പർ നമ്മൾ നോക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു ഇല്ലേ? പരീക്ഷ അടിപൊളിയായിരുന്നു. നമ്മൾ ഇന്നലെ മാത്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ലടാ, ചോദിച്ചിട്ടില്ലേ? ചോദിച്ചിട്ടുണ്ട്. കലണ്ടറിന്റെ കണക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ എന്താണ് ആ കാര്യം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക, എല്ലാവർക്കും വിട്ടു കൊടുക്കുക, വാട്സപ്പിലൊക്കെ ഗ്രൂപ്പിലൊക്കെ വിട്ടു കൊടുക്കും കേട്ടോ. Okay, ready. നമ്മൾ നേരെ നോക്കുകയാണ് ഉദ്ഗ്രഥനം ഒന്നാം ദിവസം അല്ലേ? പ്രവർത്തനം 1, കുഞ്ഞുറുമ്പിന്റെ യാത്ര. തെളിഞ്ഞ ആകാശം, കാട്ടിലെ കാഴ്ചകൾ കാണണം. കുഞ്ഞുറുമ്പിന് മോഹം. പച്ചിലക്കൂട്ടിൽ നിന്നും അവൾ പുറത്തിറങ്ങി. ഇളങ്കാറ്റ് വീശി. ഇളങ്കാറ്റ് വീശില്ലേ? ഇലത്തുമ്പുകൾ ഇളകിയാടി. കാട്ടുപൂക്കളുടെ സുഗന്ധം. ഹായ്, പുൽക്കൊടിയിൽ തിളങ്ങുന്ന മഞ്ഞുതുള്ളി, ഒന്ന് തൊട്ടാലോ? കുഞ്ഞുറുമ്പ് പതിയെ മുന്നോട്ട് നീങ്ങി. തൊട്ടു തൊട്ടില്ല, അവൾ കാലുതെറ്റി പുഴയിൽ വീണു. കുഞ്ഞുറുമ്പിനു പേടിയായി. അതാ ഒരു ഇല ഒഴുകി വരുന്നു. കുഞ്ഞുറുമ്പ് ഞൊടിയിടയിൽ അതിൽ കയറി. ഇല കുഞ്ഞുറുമ്പിനെയും കൊണ്ട് മുന്നോട്ട് നീങ്ങി. അവൾ നാലുപാടും നോക്കി. മാനമുട്ടെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, പുഴയിൽ നീന്തിക്കളിക്കുന്ന മീനുകൾ. ഇലയിലിരുന്ന് കുഞ്ഞുറുമ്പ് ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിച്ചു. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലേ? കുഞ്ഞുറുമ്പിന്റെ മോഹം എന്തായിരുന്നു? കുഞ്ഞുറുമ്പിന്റെ മോഹം എന്തായിരുന്നു? കാട്ടിലെ കാഴ്ചകൾ കാണണം. അതാണ് കുഞ്ഞുറുമ്പിന്റെ മോഹം. അടുത്തതോ, ഇലത്തുമ്പുകൾ ഇളകിയാടിയത് എപ്പോൾ? എപ്പോഴാണ് ഇലത്തുമ്പുകൾ ഇളകിയാടിയത്? ഇളങ്കാറ്റ് വീശിയപ്പോൾ. ഇനി അടുത്തത്, പുൽക്കൊടിയിൽ തിളങ്ങുന്നത് എന്താണ്? നമ്മൾ നേരത്തെ കണ്ടു, പുൽക്കൊടിയിൽ തിളങ്ങി നിൽക്കുന്നത് എന്താണ്? മഞ്ഞുതുള്ളിയാണ് അല്ലേ? മഞ്ഞുതുള്ളിയാണ്. ഇനി അടുത്തതോ, പുഴയിൽ വീണ കുഞ്ഞുറുമ്പ് രക്ഷപ്പെട്ടതെങ്ങനെ? പുഴയിൽ വീണ കുഞ്ഞുറുമ്പ് രക്ഷപ്പെട്ടതെങ്ങനെയാ? ഇലയിൽ കയറിയാണ് രക്ഷപ്പെട്ടത്. ഇനി അഞ്ചാമത്തതോ, മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്നത് എന്താണ്? എന്താണ് ഉയർന്നു നിൽക്കുന്നത് മാനം മുട്ടെ? മലനിരകൾ. മലനിരകളാണ് മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. പ്രവർത്തനം 2, കുഞ്ഞുറുമ്പ് കണ്ട കാഴ്ചകൾ. കുഞ്ഞുറുമ്പ് പുഴയിലൂടെ യാത്ര തുടർന്നു. കുഞ്ഞുറുമ്പ് കണ്ട കാഴ്ചകൾ ചേർത്ത് വിവരണം തയ്യാറാക്കൂ. നോക്കൂ, ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട് അല്ലേ? ഈ ഒരു സംഭവത്തിൽ എന്തൊക്കെയാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? അവിടെ എന്തൊക്കെയുണ്ട്? അവിടെ ഒരു പുഴ കാണുന്നുണ്ട് അല്ലേ? പുഴയിൽ നീന്തി കളിക്കുന്ന മീനുകൾ, പുഴയിൽ നീന്തുന്ന താറാവുകൾ, പുഴക്കരികില് ഇവിടെ പുല്ല് തിന്നുന്ന മുയലുകൾ, പൂമ്പാറ്റകളിൽ പൂക്കളിൽ പാറി നടക്കുന്ന പൂമ്പാറ്റകൾ അല്ലേ? അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അത് നിങ്ങൾ എന്ത് ചെയ്യുക? എഴുതുക. എത്ര എണ്ണം എഴുതണം? 5 എണ്ണം എഴുതണം അല്ലേ? പുല്ലു തിന്നുന്ന മുയല്, അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞുല്ലേ, പൂക്കളിൽ പുഴയിൽ നീന്തി കളിക്കുന്ന താറാവുകള്, പൂക്കളിൽ തേൻ നുകരുന്ന പൂമ്പാറ്റകള്, പുഴയരികിൽ നിൽക്കുന്ന പശു അല്ലേ? ഇങ്ങനെ നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് നമ്മൾ നേരെ അടുത്തതിലേക്ക് പോവാണ്. പ്രവർത്തനം 3, വിത്തുകൾ എത്ര? പച്ചക്കറിത്തോട്ടം നിർമ്മിക്കുന്നതിനായി ഓരോ ക്ലാസ്സിലേക്കും നൽകിയ പയർ വിത്തുകളുടെ എണ്ണം നോക്കൂ. ക്ലാസ് 1 100-ന്റെ പാക്കറ്റാണ് ആദ്യം കൊടുത്തത്, 10-ന്റെ പാക്കറ്റാണ് രണ്ടാമത് കൊടുത്തത്, ഒന്നുകളാണ് മൂന്നാമത് കൊടുത്തത് അല്ലേ? ഹൺഡ്രഡ്സിൻ്റെത്, ടെൻസിൻ്റെത്, വണ്ണിൻ്റെത്. അങ്ങനെ നമ്മൾ എഴുതുമ്പോൾ 126, 126 അല്ലേ? ഇനി അടുത്ത നോക്ക്, 100-ന്റെ പാക്കറ്റ് 1, ഒന്നുകൾ 3, അപ്പൊ എത്രയാ? 103 വരും. ഇനി അടുത്തത് നോക്ക്, അടുത്തത് എങ്ങനെയാ? അടുത്തത് നോക്ക്, അടുത്തത് 100-ന്റെ പാക്കറ്റ് 1, 10-ന്റെ പാക്കറ്റ് 9, ഒന്നുകൾ 5, അപ്പൊ 195 അല്ലേ? 195. ഇനി അടുത്തതോ, 100-ന്റെ പാക്കറ്റ് 1, 10-ന്റെ പാക്കറ്റ് 4, ഒന്നുകൾ എത്രയാ? 7. അപ്പൊ നമുക്ക് 147 എഴുതാം. ഇനി ഇത് കിട്ടിയ വിത്തുകളുടെ എണ്ണം ആരോഹണ ക്രമത്തിൽ എഴുതാൻ അല്ലേ? ചെറുതിന്ന് വലുതിലേക്ക് എഴുതാൻ എങ്ങനെ എഴുതാം? 103, 126, 147, 195. Easy easy easy. അത് കഴിഞ്ഞ് ചെടികൾ പലവിധം അല്ലേ? അടുത്തത് നോക്കൂ, ചെടികൾ പലവിധം. ചെടികൾ പലവിധം. കിഴങ്ങു നട്ടാൽ മുളച്ചിടും, ഇലയിൽ വെള്ളം നിൽക്കില്ല, ഗുണവും രുചിയും എനിക്കുണ്ടേ, ഞാൻ ആരാണെന്ന് ചൊല്ലാമോ? ആരാണ്? ഇലയിൽ വെള്ളം നിൽക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത് നമുക്കറിയാം അല്ലേ? ഓക്കെ, ചേമ്പാണ്. അടുത്തത് ഇലയില ഇലയില നീള നീള നില ഊണുവിളമ്പാം അടയുണ്ടാക്കാം മഴയിൽ ചൂടി നടന്നിടാം ഇലയിൽ കേമൻ ഞാനാര്? അങ്ങനെ ചോദിച്ചാൽ എന്ത് എഴുതാം? വാഴൻ്റെ ഇല. വാഴൻ്റെ ഇലയല്ലേ? അല്ലേ? ആണ്. ഓ. അടുത്തത് വിത്ത് മുളച്ചുണ്ടാകുന്ന 3 ചെടികളുടെ പേരെഴുതൂ. ചീര, മുളക്, പയറ്. അല്ലേ? എഴുതി കൊടുത്തൂടെ? അങ്ങോട്ട് നോക്കൂ, ഡോറാബൂജിയെ കാണുന്നുണ്ടോ? ചീര, മുളക്, പയറ്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കലണ്ടർ വരൂ എന്നുള്ളത് അല്ലേ? കലണ്ടർ നോക്കി പറയാം. 2024 ജനുവരി മാസത്തെ കലണ്ടറിൽ വിട്ടുപോയ തീയതികൾ പൂർത്തിയാക്കൂ. കലണ്ടർ 2024 ജനുവരി 1 മുതൽ അല്ലേ 31 വരെ ദിവസങ്ങളുണ്ട്. അതിൽ പൂർത്തിയാക്കേണ്ടത് 23, 24, 30, 31 ദിവസം പൂർത്തിയാക്കുക. ജനുവരി മാസത്തിൽ ആകെ എത്ര ദിവസങ്ങളുണ്ട്? 31 ദിവസമുണ്ട്. 2024 ജനുവരി 1 തിങ്കളാഴ്ചയാണ്. ജനുവരി 1 തിങ്കളാഴ്ചയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഡിസംബർ 28 ഏത് ദിവസമായിരിക്കും? ഡിസംബർ 28 എന്ന് പറയുന്നത് ഏത് ദിവസമായിരിക്കും? ഡിസംബർ 28 ഏത് ദിവസമായിരിക്കും? വ്യാഴാഴ്ചയായിരിക്കും. ഒന്ന് തിങ്കളാഴ്ചയാണ്. ഡിസംബർ 28 വ്യാഴാഴ്ചയായിരിക്കും. 2024 ജനുവരി മാസത്തിൽ എത്ര ശനിയാഴ്ചകളുണ്ട്? എത്ര ശനിയാഴ്ച ഉണ്ട്? 1, 2, 3, 4 ശനിയാഴ്ച.
ശനിയാഴ്ച വരുന്ന തീയതികൾ എഴുതൂ. 6, 13, 20, 27 ഇല്ലേ? കലണ്ടറിൽ നിന്നും ഒരു സംഖ്യാ പാറ്റേൺ കണ്ടെത്തി എഴുതൂ. ഇഷ്ടമുള്ള സംഖ്യാ പാറ്റേൺ കാണാം. ഒന്നെങ്കിൽ 1, 8, 15, 22, 29, അല്ല അങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ നോക്കാം. എങ്ങനെയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാറ്റേൺ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് കണ്ടെത്തുക, എഴുതുക. അങ്ങനെ നമ്മളിത് ഫുൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഈസിയുള്ളൊരു ചോദ്യ പേപ്പറാണ് വന്നത് അല്ലടാ മക്കളെ? ഈസിയുള്ളൊരു ചോദ്യ പേപ്പറാണ്. അങ്ങനെ ആരെയും കുഴക്കുന്ന ചോദ്യ പേപ്പർ കാര്യങ്ങളൊന്നല്ല വന്നത്. വളരെ ഈസിയുള്ളൊരു ചോദ്യ പേപ്പറായിരുന്നു. എല്ലാ കുട്ടികൾക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബൈ പറയുന്നതിന് മുമ്പേ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും, സ്റ്റാറ്റസ് ഒക്കെ ഇടണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും bye bye bye, see you.